ഇന്ന് നമ്മളെ ഒരു സ്പെഷ്യൽ ടേസ്റ്റിലുള്ള cauliflower fry ആണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ റോസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, തക്കാളി ഒന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് റോസ്റ്റ് എന്ന് പറയാൻ താല്പര്യമില്ല, ഫ്രൈ എന്ന് പറയാൻ തന്നെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ ഓയിൽ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. എന്നിട്ടാണ് നമ്മൾ ഈ ഫ്രൈ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 500 ഗ്രാം cauliflower എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വെയിറ്റാണ് കേട്ടോ 500 ഗ്രാം. നല്ല തിളച്ച വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് സമയം ഇട്ട് വെച്ച് വെള്ളമൊക്കെ ഒന്ന് വാറ്റി ഒരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി വേണം നമുക്ക്, 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, അതേപോലെ ഗരം മസാലപ്പൊടി 1/4 ടീസ്പൂൺ മതി. പിന്നെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ വേണം കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ നമ്മളുടെ ടൊമാറ്റോ സോസും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തൈര്, പുളിയില്ലാത്ത നല്ല കട്ട തൈര് 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് കുഴച്ചിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു അരമണിക്കൂർ സമയമൊക്കെ ഇരുന്നോട്ടെ കേട്ടോ. ആ സമയം വരെ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയ സമയം തൊട്ടേ നമ്മുടെ കിച്ചണിൽ ഒരാൾ വന്നിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒരു കൗതുകത്തിന് എത്ര ഓടിപ്പിക്കാൻ നോക്കിയിട്ട് ആൾ പോകണുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒരു കൗതുകത്തിന് വേണ്ടി വീഡിയോ എടുത്തു എന്ന് മാത്രം. ഇനി നമുക്ക് നമ്മുടെ ഫ്രൈ റെഡിയാക്കാനായിട്ട് നോക്കാം. നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു മീഡിയം സൈസ് സവാള ഒന്ന് കനം കുറച്ച് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടൊന്നും വേണ്ട, ഒരു ചെറിയ രീതിയിലൊന്ന് സവാള സോഫ്റ്റായിട്ട് വന്നാൽ മതി കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ കോളിഫ്ലവറിൻ്റെ ഒപ്പം തന്നെ കിടന്നിട്ട് സവാള മൊരിഞ്ഞ് വരുമ്പോഴാണ് അതിൻ്റെ രുചി ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് സോഫ്റ്റായിട്ട് സവാള വന്ന സമയത്ത് നമ്മുടെ cauliflower മൊത്തത്തിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് വഴറ്റി കൂട്ടിയെടുക്കുക. എന്നിട്ട് ഇതിന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യണം. 5 മിനിറ്റ് സമയം മാത്രമാണ് നമ്മൾ cauliflower തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും കുക്കാവാനുണ്ട് ഫ്ലവർ. അപ്പോൾ നമ്മൾ മൂടി വെച്ച് ഒരു 2-3 തവണ ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ നമ്മുടെ കോളിഫ്ലവറൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ടായിരിക്കും. നന്നായി വെന്തു എന്ന് cauliflower ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൂടി വെക്കണം എന്നില്ല കേട്ടോ. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് നമുക്ക് മൊരിയിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇനി മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇതാ തുറന്ന് വെച്ച് കുറച്ച് സമയം തന്നെ ഒന്ന് ഇളക്കി കൂട്ടിയെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് മൊരിഞ്ഞ് അത്യാവശ്യത്തിന് ക്രിസ്പി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഈ സമയത്ത് ചേർക്കാം. നമുക്ക് പുളിയില്ലാത്ത തൈരാണ്. ഇനി പുളി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി നിങ്ങൾ ഒഴിച്ചു. ഞാൻ ഒഴിക്കണില്ല കേട്ടോ. മല്ലിയിലയും കൂടി ഇട്ടിട്ട് വഴറ്റി കൂട്ടിയെടുക്കുക. ഇത്രയുള്ള പരിപാടി. അപ്പോൾ ചെയ്യാത്തവരുണ്ടെന്ന് വെച്ചാൽ ഉറപ്പായിട്ട് ചെയ്ത് നോക്കാം കേട്ടോ.